ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇപ്പോൾ ഒരുപാടായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട് എന്നറിയാം. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുണ്ടാവും റബീഉൽ അവ്വലിൻ്റെ വീഡിയോ ആണ്. ഇപ്പോൾ എല്ലാ നാട്ടിലും നല്ല വിപുലമായിട്ട് തന്നെ നല്ല മാതൃകാപരമായിട്ട് റബീഉൽ അവ്വൽ പരിപാടികളൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ അതേമാതിരി നമ്മളെ ഈ ഒരു കൊച്ചു ഗ്രാമത്തിലും areekode ഇനടുത്ത് maithra എന്ന് പറഞ്ഞ പ്രദേശത്താണ് നമ്മളെ വീട് എന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ നടന്ന ഒന്ന് രണ്ട് പരിപാടീൻ്റെ വീഡിയോസാണ്. അപ്പോൾ വരും വർഷങ്ങളിലൊക്കെ നമുക്കിതൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചെറിയൊരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ മദ്രസ പഠനകാലത്ത് പ്രത്യേകിച്ചും ഭയങ്കര ഇഷ്ടമുള്ളൊരു ദിവസമാണ് റബീഉൽ അവ്വലിൻ്റെ ദിവസം എന്ന് പറയണത് അല്ലേ. അന്ന് രാവിലെ തന്നെ എല്ലാ മക്കളെയും പോലെ എൻ്റെ മക്കളും ഇതാ ഒരുങ്ങി പോവുകയാണ് കേട്ടോ. അന്ന് ലിനുവിൻ്റെ മദ്രസയിലാണ് പരിപാടി ഉള്ളത്. അപ്പോൾ അവരൊക്കെ പറഞ്ഞയച്ച് കഴിഞ്ഞ് ഞാൻ നേരെ ഞങ്ങളെ അടുത്തൊരു ചെറിയൊരു കവലയിൽ ഈ ഘോഷയാത്ര വരും, അത് കാണാനും വേണ്ടി പോവുകയാണ്.
وسلم دائما أبدا على حبيبك خير الخلق كل.
മദ്രസയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ മക്കളെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചെടുത്ത നല്ല ദഫാണ് കേട്ടോ. നമുക്ക് മുഴുവനായിട്ടൊന്നും കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഇതിൽ ഇടാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു കവല എന്ന് പറയുന്നത് ഹിന്ദുസും മുസ്ലിംസും ഒക്കെ ഒരുപോലെ ജീവിക്കുന്ന ഒരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ ജാഥക്ക് സ്വീകരണം കൊടുക്കാനായാലും Duff കാണാനും സംഭാവനക്കൊക്കെ ആയിട്ട് എല്ലാവരും മുന്നിലുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു കാഴ്ചയാണത്.
എന്ന സന്തോഷം കൂടെ അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. എല്ലാവർക്കും അഭിവൃദ്ധിയും വിജയവും ഖൈറും അള്ളാഹു തആല പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ കുടുംബത്തിൽ നിന്ന് പ്രദേശത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കൊക്കെയും അള്ളാഹു സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് ഐക്യത്തോടെ സന്തോഷത്തോടെ ജീവിക്കുന്ന ഈ നാട്ടിൽ എന്നെന്നും സന്തോഷവും റാഹത്തും സലാമത്തും ഖൈറും ഉണ്ടായിരിക്കട്ടെ എന്ന ആശംസ വളരെ ഹൃദയമായ രൂപത്തിൽ സന്തോഷത്തിലുള്ളൊരു ആശംസ അറിയിച്ചു നിർത്തുന്നു. നമ്മുടെ സ്വീകരണ പരിപാടി അടുത്ത.
الشفيع الأبطاهي والحبيب العربي، أنت أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. صلى الله على محمد صلى الله عليه وسلم. أنت الله عليه وسلم. തങ്ങളെ ശഫാഅത്തല്ലാതെ.
അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട സ്വീകരണ സ്ഥലം കഴിഞ്ഞിട്ട് പാടത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള വേറൊരു ജംഗ്ഷൻ ഉണ്ട്. അവിടെ ഇത് വേറെ മദ്രസിൻ്റെ ഘോഷയാത്രയാണ്. അപ്പോൾ എല്ലാ മദ്രസിൻ്റെ ഒരു ദിവസം ആയതുകൊണ്ട് തന്നെ ഈ ഒരു പ്രദേശത്ത് മൂന്ന് മദ്രസകളും വന്ന് അവരെ ഘോഷയാത്ര സ്വീകരണവും കാര്യങ്ങളും ദഫും ഒക്കെ ഉണ്ടാവേണ്ട കേട്ടോ. അപ്പോൾ രാവിലെ മറ്റു മദ്രസകളതൊന്നും കാണാൻ കഴിഞ്ഞില്ല. ഇത് ലിനു പഠിക്കുന്ന മദ്രസിൻ്റെ ഘോഷയാത്രയാണ്. അപ്പോൾ ഇവിടെ നിന്ന് സ്വീകരണം ഉണ്ടായിനി, Duff ഉണ്ടായിനി. ദഫൊന്നും പിന്നെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. റോഡ് നിറയെ എല്ലാ ആളുകളും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ രാവിലത്തെ ഘോഷയാത്രയും പരിപാടികളൊക്കെ കഴിഞ്ഞ് സ്വീകരണം കിട്ടിയ സാധനങ്ങളൊക്കെ കവറിലാക്കിയിട്ട് ഇവിടുന്ന് ലിനും ലിച്ചും മാത്രം പോയിട്ടുള്ളൂ കേട്ടോ. പക്ഷെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് പാക്കറ്റൊക്കെ പൊളിച്ച് സാധനങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തെടുക്കുക, ഒക്കെ അങ്ങോട്ട് കൈകാര്യം ചെയ്യാന്നുള്ള സന്തോഷങ്ങളാണ് ഓലത് ഈ കാണുന്നത്. അപ്പോൾ ഒക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വെക്കണം, ഫോട്ടോസൊക്കെ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാണ്. അപ്പോൾ ഓലെ ഈ ഒരു സന്തോഷം കാണുമ്പോൾ നമുക്കും ഭയങ്കര സന്തോഷം തന്നെയാണല്ലോ അല്ലേ.
ബിസ്ക്കറ്റ്സ് ഉണ്ട്, ലഡു ഉണ്ട്, മിഠായി ഉണ്ട്, കേക്ക് ഉണ്ട്, കപ്പ് പപ്സ് ഉണ്ട്. എല്ലാം നബിദിനത്തിന് കിട്ടിയതാണ്.
നല്ല ആഡ്, മുന്നേ പല്ലില്ലെങ്കിലും. ഇനി എങ്ങനെയൊക്കെ തിന്ന, പല്ലില്ലല്ലോ.
അന്ന് എനിക്ക് കുറച്ച് പല്ലുണ്ട്. ജ്യൂസ് എനിക്ക് കുറച്ച് പല്ലുണ്ടല്ലോ.
ലിയ, അന്റെ നബിദിന പാട്ട് എടിയാ? നബിദിന പാട്ട് എടിയാ?
ഞാൻ പാടാം.
ഏ അല്ല, ഈ മൈക്ക് പാടണം കേട്ടാ മതി.
അല്ല, അപ്പ അപ്പ.
അപ്പോ ഇജ്ജ് ഒറ്റക്ക് പാടാദ്യം.
മാസറബിയെ തുതിനും അമ്പിളി വേണം പൂത്തല്ല ഇന്നും പൂപ്പ മുത്തസൂല പിറന്നാളാണല്ലോ. കുത്തകളെ പെടുത്തു കുരുണ പൂക്കൾ വിരിഞ്ഞല്ലോ. അക്ക പറയുന്ന സുത്ത് സുഹൃത്ത് കാലത്ത് സത്യവളത്തി ഒത്തുമുളയ്ക്കാൻ പാകം ചെയ്ത പൂമുത്ത്. അക്ക പറയുന്ന സുത്ത് സുഹൃത്ത് കാലത്ത് സത്യമളത്ത് മുളയ്ക്കാൻ പാകം ചെയ്ത പൂമുത്ത്. നിലവെക്കാൻ മാണ്ടിയവനെ ഇന്ന സ്ഥലം പൂമല്ലേ റബ്ബു.
തന്നെ നാബി നാസു നാബി ബല നാബി നാസു നാബി ബല നാബിയല്ല നബിയല്ല നാബിയല്ല മുത്തയ്യ ഫിയല്ല.
ഞാൻ ട്രാൻസ്ലേറ്റർ ഇവിടെ.
മാഷാ മാഷാ, വെരി ഗുഡ്.